ഭാരതീയ കിസാൻ സംഘ് പഴയന്നൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പാഞ്ഞാൾ മുല്ലക്കൽ ക്ഷേത്ര പരിസരത്ത് വെച്ച് ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ നിർധന കുടുംബങ്ങൾക്ക് സൗജന്യ ഗ്യാസ് വിതരണം നടത്തി.
ഭാരതീയ കിസാൻ സംഘ് പഴയന്നൂർ ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ പാഞ്ഞാൾ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്ര പരിസരത്ത് വെച്ച് ഉജ്ജ്വല യോജന പദ്ധതിയിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യ ഗ്യാസ് വിതരണം ചെയ്തു. സംസ്ഥാന സമിതി അംഗം വത്സകുമാരി എം സി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന് പിടിക്ക്, ഒന്ന് പിടിക്ക്, പിടിക്ക്.
വരുത്തി. ആ വരുത്തിയതിൻ്റെ പേരിൽ സ്വന്തമായ ആൾക്കാർ അവനവൻ്റെ കയ്യിൽ നിന്ന് ഓപ്പൺ പൈസ കൊടുത്തിട്ട് മാർക്കറ്റിൽ നിന്നുള്ള ആ നാലായിരത്തി ചില്ലാനം രൂപ വാങ്ങിച്ചുകൊണ്ട് പലരും ഗ്യാസ് വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോയിട്ടുള്ള ഒരവസ്ഥയാണ്. പിന്നെ ഒരാളുടെ തമ്പ് ഇംപ്രഷൻ വെച്ചപ്പോൾ അതിലെ രേഖ പതിയുന്നില്ല. അങ്ങനെ നിസ്സാര കാരണങ്ങളെ കൊണ്ടാണ് നമ്മുടെ chelakkara യിലുള്ള എച്ച് പി ഗ്യാസ് ഏജൻസി നമ്മളെ തഴഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാ അറ്റകുറ്റങ്ങളും കുറ്റങ്ങളും കുറവുകളും എല്ലാം കഴിഞ്ഞുകൊണ്ട് ഈ നാല് പേർക്കാണ് ഇപ്പം നമുക്കിവിടെ ഗ്യാസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രീ, കംപ്ലീറ്റും ഫ്രീ ഗ്യാസ് കണക്ഷനാണ്. പത്ത് രൂപ പോലും നമ്മൾ ഇതിനെ ഇറക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുവരുന്നതിൻ്റെ നൂറ് രൂപ അവരുടെ ഗോഡൗണിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കണോ എന്നുള്ളതിന് നൂറ് രൂപ മാത്രമേ നമുക്ക് ചിലവുള്ളൂ. വേറെ നയാ പൈസ നമുക്ക് ചിലവില്ല. അതിൻ്റെ ഗ്യാസ് അടുപ്പായാലും ഫുൾ സിലിണ്ടർ ആയാലും അതിൻ്റെ റെഗുലേറ്റർ ആയാലും പൈപ്പ് എല്ലാം ഫ്രീ ആണ് ഈ ഉജ്ജ്വല യോജനയ്ക്ക് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനില്ലാതെ വരുന്ന ഒരു കാര്യം മറ്റു ഗ്യാസിനെ അപേക്ഷിച്ച് ഇല്ലാതെ വരുന്നത് ഒരു പ്ലേറ്റ് മാത്രമില്ല. അത് കാരണം അടുപ്പത്തെ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് പോയാൽ തിളച്ച് മറിഞ്ഞ് വരുമ്പോൾ ആ പ്ലേറ്റിൽ വന്ന് അത് തങ്ങി നിൽക്കും, ബർണറിലോട്ടാവില്ല. അത് മാത്രം ഇല്ലല്ലോ. അത് കേവലം കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ ഒരു ലൈറ്ററാണ്. ഇത് മാത്രമാണ് ഉജ്ജ്വല. പലരും പലതും പറഞ്ഞ് നടക്കുന്നുണ്ട്, അവിടെ അത്ര കാശ് ചെലവുണ്ട്. നയാ പൈസ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്രയും കൊല്ലമായിട്ട് പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കല്ല സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു സ്കീമാണ് ഈ ഉജ്ജ്വല യോജന പദ്ധതി.
ബ്ലോക്ക് പ്രസിഡന്റ് ടി യു കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഗോപാലകൃഷ്ണൻ ഊരമ്പത്ത്, ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ മാഞ്ചാടി, ജില്ലാ കമ്മിറ്റി അംഗം രഘുപതി സ്വാമിയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഒന്ന് പിടിക്കാ.
ഭാരതീയ കിസാൻ സംഘ് വള്ളത്തോൾ നഗർ president Chandramohan, block secretary K K Ramachandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.